ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും കുക്കിംഗ് പഠിച്ച് വരുന്നേ ഉള്ളതെങ്കിലും പേടിക്കേണ്ട, നമുക്ക് ഈ റെസിപ്പി നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. എളുപ്പമാണെന്ന് വെച്ചാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന, ചിക്കനോട് കുറച്ച് അധികം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അത്രയും ടേസ്റ്റുള്ള ചിക്കൻ പെരട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചിക്കൻ ദാ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊരു 3 കിലോ ചിക്കൻ ഉണ്ട്. പക്ഷെ നമ്മളത് മൊത്തം ചിക്കൻ പെരട്ടിനായിട്ട് ഉപയോഗിക്കുന്നില്ല. ആദ്യം എന്താ നമ്മൾ ഇത്രയും ഭാഗം മാറ്റി വെച്ചിട്ട് ഇതാണ് നമ്മൾ ചിക്കൻ പെരട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചിക്കൻ്റെ ഒരു അളവ്. ഇനി നമുക്ക് അതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കണം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില, വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ അളവിനുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ചിക്കൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ അളവിലും നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പം ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. തീരെ വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ ഇങ്ങനെ പേസ്റ്റാക്കി എടുത്തേക്കുന്നത്. കാരണം നമ്മൾ ചിക്കൻ പെരട്ടിൽ തീരെ വെള്ളം ചേർക്കുന്നില്ല, അങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേസ്റ്റിൽ ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അതിനുശേഷം നമുക്ക് തക്കാളി, 2 തക്കാളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു 1.5 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. തക്കാളിയും നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിതാ ഇതുപോലെ നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരയ്ക്കാനുള്ള സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അളവുകളൊന്നും പറയുന്നില്ല, കാരണം ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ ഒരു അളവിനുള്ളതാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ചിക്കൻ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള അളവുകൾ നിങ്ങൾ ഉപയോഗിക്കുക. പൊടികൾ നമ്മൾ ഉപയോഗിക്കുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പൊടികളെല്ലാം പിന്നെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഇടാൻ തന്നെ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോവാതെ എല്ലാ പൊടികളും ഒരേ അളവിൽ തന്നെ നമുക്ക് ചൂടായി കിട്ടും. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഓയിലോ വേറെ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച എല്ലാ പൊടികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമുളക് മാറുന്നത് വരെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ ചിക്കനിൽ ഈ പൊടികളെല്ലാം ചൂടാക്കി പുരട്ടി വെച്ചതിന് ശേഷം ഇത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മുടെ പൊടികളിൽ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ എല്ലാ പീസുകളിലും ഈ പൊടികളെല്ലാം നന്നായിട്ട് പിടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ പൊടികളൊക്കെ എല്ലായിടത്തും പിടിച്ചു വന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് അടച്ചു വയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഉപ്പോ വെള്ളമോ ചേർത്തിട്ടില്ല.
ഒരു 10 മിനിറ്റ് നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം നമ്മളിതാ തുറന്ന് നോക്കുമ്പോൾ ഇതിലിതാ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ ഇത്രയും വെള്ളം, ഈ ചിക്കനിലുള്ള വെള്ളമാണ് ഇത് മൊത്തം ഇതിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിന് നമുക്ക് നന്നായിട്ടൊന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കിതിലേക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള അത് മൊത്തമായിട്ടൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. ഈ സവാളയൊക്കെ ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഇതാ തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിനിയിപ്പോൾ ഇത് അടച്ചു വയ്ക്കുന്നില്ല. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കുറയുന്നത് വരെ നമുക്കൊന്ന് തുറന്ന് വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളിയുടെ പേസ്റ്റാണ് നമ്മൾ ഇനി ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതെല്ലായിടത്തേക്കും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ ആ ഒരു പേസ്റ്റ് നമ്മൾ ഒഴിച്ച് കൊടുത്തപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ആയതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദാ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമുക്ക് ആവശ്യമുള്ള ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഈ കറിവേപ്പില ഒന്ന് വാടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ കറിവേപ്പില ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ chicken perattu തയ്യാറാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ മാച്ച് ചെയ്ത് പോകുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ തക്കാളിയുടെ ഫ്ലേവറും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊരു പുളിരസം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ തക്കാളി നമുക്ക് ആഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊഴിച്ചാലും മതി. ഞാൻ തക്കാളി ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പിന്നെ ചെറുനാരങ്ങ നീരൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.